ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഒരു കൃപ കൊണ്ട് നമ്മൾ 22 ദശകങ്ങൾ ഒന്ന് അർത്ഥവിചാരം ചെയ്ത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് 23-ാമത്തെ ദശകമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥയാണ് ചിത്രകേതുപാഖ്യാനമെന്ന 23-ാമത്തെ ദശകം. ഇത് 22-ാമത്തെ ദശകത്തിന്റെ തത്വവിചാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് 23-ാമത്തെ ദശകം. 22-ാമത്തെ ദശകത്തിൽ നമ്മൾ കണ്ടിരുന്നു, വളരെ ധർമ്മിഷ്ഠനായി ജീവിച്ചിരുന്ന ഒരു ഗൃഹസ്ഥനായ ബ്രാഹ്മണന് ദുർസംഗം നിമിത്തം ധർമ്മബോധം നഷ്ടപ്പെടുകയും വീണ്ടും ഭഗവാനിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു സുന്ദരമായ ലീല. അവിടെ നമുക്കറിയാം, ഏതൊരു വാസനയും കാലം പോകെ പോകെ ക്ഷയിക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ അതിന് പെട്ടെന്നൊരു നിമിത്തമായിട്ട് ഭഗവാൻ എന്തെങ്കിലും ഒരു പ്രതിസന്ധി കൊണ്ടിട്ട് എന്ന് ചിലപ്പോൾ അതിനെ ഹരിക്കാറുണ്ട്. ചിലപ്പോൾ കാലത്തിന് വിട്ടുകൊടുക്കാറുണ്ട്. അത് കാലം പോകെ പോകെ തന്നെ അത് ക്ഷയിക്കുക തന്നെ ചെയ്യും. ഏതൊരു വാസനയ്ക്കും ഒരു ക്ഷയമുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ മണ്ണെണ്ണയ്ക്ക് അത് കാലം പോകെ പോകെ, ഇപ്പം നമ്മുടെ കൈകളിൽ മണ്ണെണ്ണ പറ്റിയെന്നിരിക്കട്ടെ, അത് കാലം പോകെ പോകെ അതിന് ക്ഷയം സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ ആ കാലം പോകുമ്പോൾ, ആ കാലം പോകുന്നതിനനുസരിച്ച് നമ്മുടെ കയ്യിലെ ആ വാസനയുടെ വാസന, ആ മണ്ണെണ്ണയുടെ വാസനയുടെ വാസന നമ്മൾ കാലം പോകുന്തോറും ആ വാസന അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ? ഇപ്പോൾ കൈ നമ്മൾ കഴുകിയില്ലെങ്കിൽ പോലും, നമ്മൾ കയ്യിൽ മണ്ണെണ്ണ പറ്റിയാൽ സോപ്പിട്ട് കൈ കഴുകിയാൽ കുറച്ചുകൂടി വേഗം പോകും. ഇനി അതല്ല എങ്കിൽ പോലും ഒരു ബാഹ്യമായ ഒരു ഉപായം അതിനുവേണ്ടി സ്വീകരിച്ചില്ലെങ്കിൽ പോലും കാലം പോകെ പോകെ അതിൻ്റെ ആ ഒരു ശക്തി, ഒരു വീര്യം കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാം. ഇവിടെ അജാമിളൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് അത് തന്നെയായിരുന്നു അല്ലേ? പക്ഷേ അത് അങ്ങനെ പോകുമെങ്കിൽ പോലും അതുമായി സംസർഗത്തിൽ വരുന്ന എല്ലാവരിലേക്കും എല്ലാറ്റിലേക്കും ആ ഒരു വാസനയുടെ പ്രഭാവം അത് വ്യാപരിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ അജാമിളോപാഖ്യാനത്തിലും കണ്ടത്. അജാമിളൻ എപ്പോഴാണോ ഒരു ദുഷ്ടസംസർഗത്തിലേക്ക് എത്തിച്ചേർന്ന, ഒരു മോശം സ്ത്രീയുമായി സംസർഗത്തിൽ എത്തിച്ചേരുന്ന, അപ്പോൾ അജാമിളനിലേക്കും ആ ഒരു വാസന പടർന്നു കയറുന്നത് നമ്മൾ കണ്ടു. അതൊരു പക്ഷേ പൂർവജന്മ കർമ്മ പ്രാരബ്ധങ്ങളുടെ ഫലമായി വഹിച്ചുകൊണ്ട് വന്നിരിക്കുന്ന വാസനകളെ ശക്തിപ്പെടുത്തുന്നതാവാം. ചിലപ്പോൾ ഈ വാസന അല്പമെങ്കിലും പൂർവജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടാവാം, പക്ഷെ അതിനെ ശക്തിപ്പെടുത്തുന്നു അങ്ങനെയുള്ള ദുഷ്ടസംസർഗങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ളവയാണെങ്കിലും അത് കാലം പോകെ പോകെ അതിനോടുള്ള ആ ഒരു വാഞ്ച കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെയാണ് ഒടുവിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ലൗകികമായ എല്ലാ ആഗ്രഹങ്ങളും അങ്ങനെ പതിയെ പതിയെ അതിനോടുള്ള ഒരു താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വന്ന് ഈശ്വരനിലേക്ക് മനസ്സ് എത്തിച്ചേരുന്നത്. അങ്ങനെ എത്തിച്ചേരുന്ന ഒരു അജാമിളൻ എന്ന സുകൃതിയുടെ കഥയാണ് 22-ാമത്തെ ദശകത്തിൽ നമ്മൾ കണ്ടത്. ഇനി 23-ാമത്തെ ദശകത്തിൽ വരുമ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ വാസനകളൊക്കെ ക്ഷയിച്ച് ക്ഷയിച്ച് വരുന്ന ഒരു മനുഷ്യൻ, ഏതൊരു ജീവൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ഒന്ന്, അതേപോലെ കർമ്മത്തിൻ്റെ ഒരു നിഗൂഢത, അതിൻ്റെ പ്രയാണത്തിലെ നിഗൂഢത ഒക്കെ നമുക്ക് ഈ ഒരു ദശകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. 23-ാമത്തെ ദശകം. അതിൻ്റെ ട്യൂണ് ഏവമാണ്. നമുക്ക് നോക്കാം. ദശകം 23, ചിത്രകേതുപാഖ്യാനം. പ്രാചേതസസ്തു ഭഗവാനപരോഹി ദക്ഷസ്ത്വത്സേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിധ താം ച വധൂമസിഗ്നിം. ഇവിടെ ഈ ഒരു ശ്ലോകം വീണ്ടും ആ സർഗവിവൃദ്ധിക്കായിക്കൊണ്ട് അല്ലെങ്കിൽ സൃഷ്ടികർമ്മത്തിനായിക്കൊണ്ട് ഭഗവാനോട് അപേക്ഷിക്കുന്ന ഒരു സുഹൃതിയുടെ അല്ലെങ്കിൽ ഒരു സജ്ജനത്തിൻ്റെ കഥയിലൂടെയാണ് തുടങ്ങുന്നത്. പറയുകയാണ് പ്രാചേതസസ്തു, പ്രാചേതസഹ തു, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രാചേതസസ്തു. പ്രാചേതസ എന്ന് പറഞ്ഞാൽ പ്രചേതസ്സുകളുടെ പുത്രനായ ഭഗവന്നപരോഹി ദക്ഷസ്ത്വത്സേവനം. ഭഗവന്നപരോ, ഭഗവൻ അപരഹ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഭഗവന്നപര. ഭഗവൻ എന്ന് പറഞ്ഞാൽ അല്ലയോ ഭഗവാനെ, പ്രചേതസ്സുകളുടെ പുത്രനായ അപരഹ എന്ന് പറഞ്ഞാൽ മറ്റൊരു, അല്ലെങ്കിൽ നമ്മൾ സാധാരണ അറിയുന്ന ഒരാളല്ല, മറ്റൊരു എന്നുള്ള അർത്ഥത്തിൽ. ആര്? ദക്ഷസ്ത്വത്സേവനം, ദക്ഷഃ ത്വത് സേവനം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദക്ഷസ്ത്വത്സേവനം. ദക്ഷ എന്ന് പറഞ്ഞാൽ ദക്ഷനാകട്ടെ. ഇവിടെ പ്രാചേതസസ്തു, അവിടെ ഒരു തൂ ഉണ്ട്. അപ്പം ആ ദക്ഷ തു, ദക്ഷനാകട്ടെ. നമുക്കറിയുന്ന ഒരു ദക്ഷനെ നമുക്കറിയാം, ബ്രഹ്മാവിൻ്റെ പുത്രനായിട്ടുള്ള ഒരു ദക്ഷൻ അല്ലെ, ബ്രഹ്മാവിൻ്റെ ആദ്യകാല സൃഷ്ടിയിൽ വരുന്ന ബ്രഹ്മപുത്രനായിട്ടുള്ള ദക്ഷൻ. അപ്പോൾ ആ ദക്ഷനല്ല എന്ന് കാണിക്കാനാണ് ഇവിടെ പറഞ്ഞത് അപരോഹി ദക്ഷ. ഈ ദക്ഷനാരാണ്? പ്രാചേതസ്സുകളുടെ പുത്രനായിട്ടുള്ള ദക്ഷനാണ്. അങ്ങനെയുള്ള ആ ദക്ഷൻ ത്വൽസേവനം എന്ന് പറഞ്ഞാൽ അങ്ങയെ സേവ ചെയ്തു, അങ്ങയെ ഭജിച്ചു. വ്യഥിത, വ്യഥിത എന്ന് പറഞ്ഞാൽ അങ്ങയെ ഉപാസിച്ചു. വ്യഥിത എന്നാൽ ഭജിച്ചു, ഉപാസിച്ചു എന്നുള്ള ഒരർത്ഥം. അങ്ങയെ സേവ ചെയ്തുകൊണ്ട് അങ്ങയെ ഭജിച്ചുകൊണ്ടിരുന്നു. എന്തിന്? സർഗവിവൃദ്ധി കാമഹ, ആ പ്രജാസൃഷ്ടിക്കായിക്കൊണ്ട്. സർഗ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രജകൾ, വിവൃദ്ധി കാമഹ, ആ ഒരു പ്രജകളെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിക്കൊണ്ട്, കാമഹ എന്നാൽ ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ പ്രജാസൃഷ്ടി കൂടുതൽ അഭിവൃദ്ധിപ്പെടുന്നതിനായിക്കൊണ്ട്, പ്രജാസൃഷ്ടിക്കായിക്കൊണ്ട്, അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടല്ലയോ ഭഗവാനെ അങ്ങയെ നന്നായി ഭജിച്ചു, അങ്ങയെ സേവ ചെയ്തു. ആ സമയത്ത് ആവിർബഭൂവിധ തഥാ ലസദഷ്ടബാഹുസ്തസ്മൈ. ആവിർബഭൂവിധ, ആവിർബഭൂവ എന്ന് പറഞ്ഞാൽ ആവിർഭവിച്ചു അവിടുന്ന്, അല്ലയോ ഭഗവാനെ അവിടുന്ന് ആവിർഭവിച്ചു. എങ്ങനെ? തഥാ ലസദഷ്ടബാഹു.
തഥാ എന്ന് പറഞ്ഞാൽ അപ്പോൾ അങ്ങ് ആവിർഭവിച്ചു. എങ്ങനെ? ലസദഷ്ടബാഹുസ്തസ്മൈ, ലസദ അഷ്ടബാഹു, എങ്ങനെ? അഷ്ടബാഹു ലസത്, 8 കൈകളോടുകൂടി ശോഭിക്കുന്നതായിട്ടുള്ള അവിടുത്തെ ആ സ്വരൂപം, ഭഗവാനെ ആ ഒരു സ്വരൂപത്തിൽ അവിടുന്ന് ആവിർഭവിച്ചു, പ്രത്യക്ഷപ്പെട്ടു. തസ്മൈ വരം ദദിധതാം ച വധൂമസിഗ്നീം. തസ്മൈ വരം, തസ്മൈ ആ ദക്ഷന് വരം, ആ ആഗ്രഹിച്ചത് എന്താണോ ആ വരത്തെ ദദിധ നൽകിയിട്ട് കഴിഞ്ഞില്ല. താം ച വധൂമസിഗ്നീം, താം ച ആ ദക്ഷനായകട്ടെ ഒന്നുകൂടി കൊടുത്തു. എന്ത്? ആ താം എന്ന് പറഞ്ഞാൽ ആ എന്നുള്ള അർത്ഥത്തിൽ, വധൂം അസിഗ്നീം, വധൂം അസിഗ്നീം എന്നിങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് വധൂം അസിഗ്നീം. വധൂം അസിഗ്നീം, അസിഗ്നി എന്ന വധു എന്ന് പറഞ്ഞാൽ ഭാര്യയെയും നൽകി. അപ്പോൾ ഭഗവാനെ അങ്ങയെ പ്രജാ വിവൃദ്ധിക്കായിക്കൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് അങ്ങയെ ഭജിച്ച ആ ദക്ഷൻ, പ്രാചേതസ്സുകളുടെ പുത്രനായ ദക്ഷന്റെ മുന്നിൽ ഭഗവാനെ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ നോക്കൂ, ഓരോ സന്താനോൽപാദനവും ഭഗവൽ പ്രാർത്ഥനയോടെ, ഉപാസനയോടെ, ഭജനയോടെ, അങ്ങനെ ഭഗവാനെ ഭജിച്ചുകൊണ്ട് ഭഗവൽ വിചാരത്തോടു കൂടി വേണം പ്രജാസൃഷ്ടിക്ക് മുതിരുവാൻ. ഇത് നമുക്കുള്ള ഉപദേശവും കൂടിയാണ്. പലപ്പോഴും നമുക്കൊക്കെ അറിയാൻ വയ്യാതെ പോയ അല്ലെങ്കിൽ അറിയാൻ വയ്യാതെ പോകുന്ന ഒരു കാര്യവും കൂടിയാണിത്. ഒരു പക്ഷേ നമ്മളിലേക്ക് ഇങ്ങനെയുള്ള അറിവുകൾ പകർന്നു തരാൻ ആരും തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ അതിന് നമുക്കൊരു സോഴ്സ് ലഭിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. അതായത് ലൗകികമായ അല്ലെങ്കിൽ ശാരീരികമായ സുഖത്തിൻ്റെ അനന്തര ഫലങ്ങളാവരുത് സന്തതികൾ, സന്താനങ്ങൾ. അവരെപ്പോഴും നാളത്തെ ലോകത്തിന് നന്മയെ പ്രദാനം ചെയ്യുന്നവരായിക്കൊണ്ട്, സൽസ്വഭാവികളായിക്കൊണ്ട്, സൽവിചാരത്തോടു കൂടിയുള്ളവരായിക്കൊണ്ട് ജനിക്കുന്നതിന് ഭഗവാനോട് അപേക്ഷിച്ചുകൊണ്ട്, ഭഗവാനെ ഉപാസന ചെയ്തുകൊണ്ട്, ഭഗവാനെ പൂജ ചെയ്തുകൊണ്ട്, ഭഗവാന് ഭജന ചെയ്തുകൊണ്ട് വേണം ഏതൊരു സൃഷ്ടികർമ്മവും നടത്താൻ. ഇവിടെ ദക്ഷൻ എന്ന ആ പ്രചേതസ്സുകളുടെ പുത്രൻ, ആ ദക്ഷൻ നമുക്ക് കാണിച്ചു തരുന്നു എങ്ങനെയാണ് പ്രജാസൃഷ്ടി ചെയ്യേണ്ടതെന്ന്. ഇനി നമ്മൾ ഇവിടെ പറഞ്ഞു ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷനല്ല എന്ന് പറഞ്ഞു അല്ലേ. ഇനി ഈ ദക്ഷനെക്കുറിച്ച് നമ്മൾ 19-ാമത്തെ ദശകത്തിൽ നമ്മൾ അവിടെ കണ്ടിരുന്നു. പ്രചേതസ്സുകളുടെ പുത്രനായിട്ട് ദക്ഷൻ അവതരിക്കുന്നത്, ദക്ഷൻ വരുന്നത് നമ്മൾ കണ്ടിരുന്നു. ആ ദക്ഷൻ്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ആ ദക്ഷനാണ് പ്രജാസൃഷ്ടിക്കായിക്കൊണ്ട് ഭഗവാനെ അവിടുത്തെ ഉപാസിച്ചത്, അവിടുത്തെ ഭജനം ചെയ്തത്. അങ്ങനെ ഭജിച്ചുകൊണ്ടിരുന്ന ആ ദക്ഷൻ്റെ മുൻപിലേക്ക് ഭഗവാനെ അവിടുന്ന് 8 കൈകളോടുകൂടി അവിടുന്ന് ആവിർഭവിച്ചുവല്ലോ. ആവിർഭവിച്ചിട്ട് എന്തായിരുന്നുവോ ആ ദക്ഷൻ ആഗ്രഹിച്ചത് ആ വരത്തെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. കഴിഞ്ഞില്ല, അന്ന് പഞ്ചജനൻ എന്ന് പറയുന്ന ഒരു പ്രജാപതി ഉണ്ടായിരുന്നു. ആ പ്രജാപതിയുടെ പുത്രിയായിട്ടുള്ള അസിഗ്നിയെ ഭഗവാനെ അങ്ങ് ആ ദക്ഷന് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. കാരണം ചേരേണ്ടതിനോട് ചേരുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ സദ്വാസനകൾ, അല്ലെ, നമ്മൾ സദ്വാസനയുള്ള ഒരാളിനോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ സദ്വാസനകൾ ഒന്നുകൂടി ഇരട്ടിക്കും, അത് പുഷ്പിക്കും. അതല്ല എങ്കിൽ ഉള്ള സദ്വാസനകൾക്ക് പോലും ഒരു മുരടിപ്പുണ്ടാവും. കാരണം അതിനെ വേണ്ട വിധത്തിൽ പോഷിപ്പിക്കുവാൻ നമ്മളോട് ചേരുന്നവർക്ക് കഴിഞ്ഞില്ല എങ്കിൽ ആ സദ്വാസനകൾക്ക് വേണ്ടത്ര ഉയർച്ചയുണ്ടാവുകയില്ല. ഇതാണ് ഒരു സത്സംഗത്തിൻ്റെയും മഹത്വം എന്ന് പറയുന്നത്. കാരണം സദ്വാസനകളുള്ള സദ്ചിന്തകളുള്ള ഒരു കൂട്ടം ആളുകൾ ചേർന്നിരിക്കുമ്പോൾ അവരിൽ നിന്നും പരസ്പരം കിട്ടുന്ന ആ സത്ചിന്തകൾ, സത് മനോവ്യാപാരങ്ങൾ, അവിടെ നമ്മളറിയാതെ നമ്മുടെ ഉള്ളിലെ സദ്വാസനകൾ പുഷ്ടിക്കപ്പെടുന്നു, പുഷ്പിക്കപ്പെടുന്നു. അത് തഴച്ചു വളർന്ന് പന്തലിച്ച് നിൽക്കാൻ ഒരു അവസരമാണ് ഓരോ സത്സംഗങ്ങളും. അപ്പോൾ നമുക്കൊക്കെ അതിന് കിട്ടുന്ന അവസരം ഒരിക്കലും പാഴാക്കി കളയരുത് എന്നർത്ഥം. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. പ്രാചേതസസ്തു ഭഗവന്നപരോ ഹി ദക്ഷസ്ത്വൽസേവനം വ്യഥിത സർഗവിവൃദ്ധികാമഃ ആവിർബഭൂവിധ തദാലസദഷ്ടബാഹുസ്തസ്മൈ വരം ദദിധ താം ച വധൂമസിഗ്നീം. വധൂമസിഗ്നീം. ഈ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ആദ്യത്തെ വരിയിൽ ഭഗവന്നപരോഹി ദക്ഷ, അവിടെ ഭഗവൻ അപരോ ആണ്, നായ്ക്ക് അകാരം കൊടുക്കണം. തന്നെയല്ല നാ കൂട്ടക്ഷരമാണ്. ഭഗവന്നപരോ, നാ കട്ടിയിൽ വായിക്കുക. പിന്നെ അടുത്ത ദക്ഷസ്ത്വൽ സേവനം, അത് ദക്ഷ ത്വൽ സേവനമാണ്, പക്ഷെ സ ജോയിൻ ചെയ്യാൻ വന്നിട്ടുള്ളത് ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്തത് സർഗവിവൃദ്ധി കാമഹ, അവിടെ വിസർഗമുണ്ട്, അത് ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ ലസദഷ്ടബാഹുസ്തസ്മൈ, ദായ്ക്ക് ആകാരം കൊടുത്ത് വായിക്കുക, ലസദഷ്ടബാഹു. അതുപോലെ ലസദഷ്ടബാഹുസ്തസ്മൈ, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. പിന്നെ അടുത്ത വധൂം അസിഗ്നീം, വധൂം അസിഗ്നീമാണ്, അപ്പോൾ മായ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക.
ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനിയും രണ്ടാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.